I C C champions trophy രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വേദിയെ ചൊല്ലിയുള്ള തർക്കങ്ങൾ അവസാനിച്ചതിന് പിന്നാലെ പുതിയ വിവാദം പുകയുന്നു. ചാമ്പ്യൻസ് ട്രോഫി ജേഴ്സിയിൽ പാകിസ്ഥാന്റെ പേര് ഇന്ത്യൻ ജേഴ്സിയിൽ പ്രിന്റ് ചെയ്യില്ല എന്ന ഇന്ത്യയുടെ നിലപാട് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ടൂർണമെന്റിന്റെ ലോഗോയും ആതിഥേയരായ രാജ്യത്തിന്റെ പേരും ഓരോ ടീമുകളും തങ്ങളുടെ ജേഴ്സിയിൽ പതിപ്പിക്കണമെന്ന നിയമമുണ്ടായിരിക്കവെയാണ് ഇന്ത്യ ഈ തീരുമാനമെടുത്തത്. ഇന്ത്യയുടെ ഈ നിലപാടിനെതിരെ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് രംഗത്ത് വന്നിരുന്നു. ഇന്ത്യ ക്രിക്കറ്റിൽ രാഷ്ട്രീയം കലർത്തുകയാണെന്നായിരുന്നു പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ വാദം. പാകിസ്ഥാന്റെ പേര് പ്രിന്റ് ചെയ്ത ജേഴ്സി ധരിക്കാൻ വിസമ്മതിച്ചാൽ കർശന നടപടിയെടുക്കുമെന്ന് അന്താരാഷ്ട്ര cricket council Indian cricket control ബോർഡിന് മുന്നറിയിപ്പ് നൽകിയതായി N D T V report ചെയ്തു. പാകിസ്ഥാൻ ടൂർണമെന്റിന് വേദിയാകുന്നതിനാൽ ഇന്ത്യ നിർബന്ധമായും ആതിഥേയ രാജ്യത്തിന്റെ പേര് ജേഴ്സിയിൽ ഉൾപ്പെടുത്തണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ നടപടികൾ കൈക്കൊള്ളുമെന്നും I C C വ്യക്തമാക്കിയതായി റിപ്പോർട്ടിൽ പറയുന്നു. ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റിന്റെ ഔദ്യോഗിക ആതിഥേയരാണ് പാകിസ്ഥാൻ. പങ്കെടുക്കുന്ന എല്ലാ രാജ്യങ്ങളുടെയും ജേഴ്സിയിൽ പാകിസ്ഥാൻ എന്ന പേര് അച്ചടിച്ചിരിക്കും. എന്നാൽ ടൂർണമെന്റിലെ ഇന്ത്യയുടെ മത്സരങ്ങൾ ദുബായിലാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ജേഴ്സിയിൽ പാകിസ്ഥാന്റെ പേര് പതിക്കാൻ വിസമ്മതിച്ചതായാണ് റിപ്പോർട്ടുകൾ. നേരത്തെ ടൂർണമെന്റിനായി പാകിസ്ഥാനിലേക്ക് സഞ്ചരിക്കില്ല എന്ന നിലപാടിന് പിന്നാലെ ടൂർണമെന്റ് നേരത്തെ നടന്ന ഏഷ്യ കപ്പ് പോലെ ഹൈബ്രിഡ് മാതൃകയിൽ നടത്താൻ I C C നിർബന്ധിതരാവുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് പാകിസ്ഥാൻ എന്ന പേര് തങ്ങളുടെ ജേഴ്സിയിൽ പ്രിന്റ് ചെയ്യില്ല എന്ന ഇന്ത്യയുടെ നിലപാട് അറിയിച്ചത്.